വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊമ്പതിന്. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. നജീബ് കഥാപാത്രമായ ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആരാണ്? ഉത്തരം കുമാരനാശാൻ. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിതയെഴുതിയത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. മഞ്ഞ് എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം M T Vasudevan Nair. M T Vasudevan Nair അന്തരിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ. ഒരു തെരുവിൻ്റെ കഥ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. മലയാള ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥമേത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. നാലുകെട്ട് എന്ന നോവൽ രചിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? ഉത്തരം പാട്ടബാക്കി. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നവംബർ പതിനൊന്നിന്.
മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രം ഏതാണ്? ഉത്തരം വിഗതകുമാരൻ. വയലാർ അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരൂര് തുഞ്ചൻ പറമ്പ്, മലപ്പുറം. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്.